ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളിന്ന് അടിപൊളി ഒരു പായസം ഉണ്ടാക്കാൻ പോവാണ്. റമ്പൂട്ടാൻ പറിച്ചെടുത്തിട്ടുണ്ട്, കുറച്ചും കൂടി എടുക്കാം. ഇനി ഇത് വെച്ച് നമുക്ക് പായസം ഉണ്ടാക്കാം. റമ്പൂട്ടാൻ ഞാൻ ഇതേപോലെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കാം. നമുക്ക് പായസം റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഉരുക്കിയിട്ടാണ് പായസം ഉണ്ടാക്കുന്നത്. പഞ്ചസാര നല്ലോണം അലിഞ്ഞ് വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഉരുകിയുണ്ട്, ഇതിനകത്തേക്ക് നമുക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെച്ച് ഒഴിച്ചു കൊടുക്കണം. 1 ലിറ്റർ പാലെടുത്തേണം. അതിലേക്ക് 1 കപ്പ് വെള്ളവും ചേർത്ത് കുറച്ച് മധുരം കുറവപ്പോൾ കുറച്ചുകൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ചവ്വരി വേവിച്ചെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ചവ്വരി ഇടുന്നത് പായസത്തിന് ഇത്തിരി കൊഴുപ്പിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ച റമ്പൂട്ടാൻ ചേർത്ത് കൊടുക്കാം. പായസം നല്ലോണം കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഒന്ന് തിളപ്പിച്ചെടുത്താൽ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാം. ഇപ്പം ഉണ്ടാക്കിയുള്ളൂ, ചെറിയ ചൂടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
നല്ല അടിപൊളി പായസം കേട്ടോ. പാലട കുടിക്കണ പോലെ തന്നെ ഉണ്ട്. എൻ്റെ വീട്ടിൽ റംബൂട്ടാൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ പായസം ഉണ്ടാക്കിയേക്കുക. അപ്പോൾ റംബൂട്ടാൻ വീട്ടിലുള്ളവരും ഇല്ലാത്തവരും എല്ലാവരും കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടായാലും ഇത് ഉണ്ടാക്കി വെക്കണം. നല്ല ടേസ്റ്റുള്ള പായസമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. എല്ലാവർക്കും.